ഓം ശ്രീകൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. മലയാള മാസം മേടം ഒന്നിനാണ് കാർഷികോത്സവമായ വിഷു ആഘോഷിക്കുന്നത്. വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. അതായത് രാത്രിയും പകലും തുല്യമായ ദിവസം. വിഷുവിനെ സംബന്ധിച്ച് അനേകം കഥകൾ പ്രചാരത്തിലുണ്ട്. അതിലൊരു കഥ ചുരുക്കത്തിൽ പറയാം. അത്യന്തം ശക്തനും അഹങ്കാരിയുമായ താരകാസുരൻ്റെ ഉപദ്രവം സഹിക്കവയ്യാതെ ശ്രീകൃഷ്ണ ഭഗവാനും ഗരുഡ ഭഗവാനും സത്യഭാമയുമൊത്ത് താരകാസുരൻ്റെ നഗരമായ പ്രാഗ്ജ്യോതിഷിൽ പ്രവേശിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനും സത്യഭാമയും ഗരുഡ ഭഗവാനും ചേർന്ന് അസുരന്മാരോട് യുദ്ധം ചെയ്തു. ആ ഘോര യുദ്ധത്തിൽ താരകാസുരൻ, മുരൻ, താമ്രൻ, അന്തരീക്ഷൻ, ശ്രവണൻ, വസുവിവാസു, നഭസ്വാൻ, അരുണൻ മുതലായ അസുര പ്രമുഖന്മാരെല്ലാം വധിക്കപ്പെട്ടു. ശ്രീകൃഷ്ണ ഭഗവാൻ അസുരശക്തിയിന്മേൽ വിജയം നേടിയത് വസന്തകാല ആരംഭത്തോടു കൂടിയാണ്. ആ ദിവസത്തെയാണ് വിഷു എന്ന് അറിയപ്പെടുന്നത്. കേരളത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് വിഷുവിന് വലിയ പ്രാധാന്യമുണ്ട്. വിഷു ദിവസത്തിന് തലേ ദിവസം വീട് വൃത്തിയാക്കി ചപ്പ് ചവറുകൾ കത്തിച്ചു കളയണം. ഇത് ലങ്കാദഹനത്തെ സൂചിപ്പിക്കുന്നു എന്ന് കരുതുന്നു. വിഷുവെന്ന് കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്നത് വിഷുക്കണിയെയാണ്. കണിയെന്നാൽ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ കാണുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അവിടെ ഒരുക്കുന്ന വസ്തുക്കൾ ഭഗവാന് കാണുവാനും.
കുടുംബത്തിലെ മുതിർന്ന സ്ത്രീക്കാണ് വിഷു ഒരുക്കുന്നതിനുള്ള ചുമതല. ഓട്ടുരുളിയിലാണ് വിഷുക്കണി ഒരുക്കേണ്ടത്. അത് ഇല്ല എങ്കിൽ വൃത്തിയുള്ള മറ്റേതെങ്കിലും പാത്രമായാലും മതി. വീട്ടിലെ മുതിർന്ന സ്ത്രീ അതിരാവിലെ ആരും അറിയാതെ എഴുന്നേറ്റ് കൈകാലുകൾ, മുഖം, വായ ഇവയെല്ലാം കഴുകി പൂജാമുറിയിലോ ഹാളിലോ ഈ രീതിയിൽ ഒരുക്കുക. ആദ്യം ഓട്ടുരുളി വയ്ക്കുക. അതിൽ അരിയും നെല്ലും കൽക്കണ്ടവും ശർക്കരയും വയ്ക്കുക. ഇവ വെച്ചതിന് ശേഷം പിന്നീട് കണിക്കൊന്ന പൂക്കല ഇതുപോലെ വയ്ക്കുക. അത് കഴിഞ്ഞ് സിന്ദൂരച്ചെപ്പ്, അത് കഴിഞ്ഞ് ചക്ക, അതിനുശേഷം മാങ്ങ, അതിനുശേഷം തേങ്ങ, തേങ്ങ വെച്ചതിന് ശേഷം വെള്ളരിക്ക, പിന്നീട് വെക്കേണ്ടത് കൈതച്ചക്ക. കൈതച്ചക്ക വെച്ചതിന് ശേഷം പുരാണ ഗ്രന്ഥം, ഇത് രാമായണമോ മഹാഭാരതമോ മറ്റേതെങ്കിലും പുണ്യഗ്രന്ഥങ്ങൾ വയ്ക്കുക. അത് കഴിഞ്ഞ് വെറ്റില, അത് കഴിഞ്ഞ് പിന്നീട് അടയ്ക്ക അല്ലെങ്കിൽ പാക്ക്, പിന്നീട് ഒരു വാൽക്കണ്ണാടി, അതിനുശേഷം ഒരു കസവുമുണ്ട്, ശേഷം സ്വർണമാല, ഒരു നിലവിളക്ക്, അവസാനം ശ്രീകൃഷ്ണ വിഗ്രഹം. നിലവിളക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഉരുളിക്ക് വെളിയിലായി വയ്ക്കുക. വിളക്കിൽ അഞ്ച് തിരിയിടുക. ഒരു തിരി ഈശാന്യ അഥവാ വടക്ക് കിഴക്ക് ദിശയിൽ, മറ്റേ തിരികൾ നാലു ദിക്കിലും ആയിരിക്കണം. ഈശാനയിലെ തിരി വേണം ആദ്യം കത്തിക്കേണ്ടത്. നവധാന്യങ്ങൾ, നാണയങ്ങൾ, സ്വർണം എന്നിവയും പ്രത്യേകം ഒരു പാത്രത്തിൽ വയ്ക്കാവുന്നതാണ്. അല്ലാതെ പച്ചക്കറികളും രുദ്രാക്ഷം, സാളഗ്രാമം എന്നിങ്ങനെയുള്ള വസ്തുക്കളും അവിടെ വയ്ക്കാവുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാന് ഒരു പൂമാല ചാർത്തിയതിനു ശേഷം ഭഗവാന്റെ മുന്നിൽ ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുക. അതിനുശേഷം കുഞ്ഞുങ്ങളിൽ നിന്ന് കണി കാണിക്കൽ തുടങ്ങുക. എങ്ങനെയെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. കണ്ണുകൾ മൂടിക്കൊണ്ട് ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തുക. അതിനുശേഷം കൈ മാറ്റുക. ആദ്യം കാണേണ്ടത് ഭഗവാനെ ആയിരിക്കണം. ആ സമയം കൂടെ ഉള്ളവർ പറയുക, ധനധാന്യങ്ങൾക്ക് ഒരു കുറവും വരാതെ കാക്കണേ, അറിവും ബുദ്ധിയും തരണമേ എന്ന് ഭഗവാനോട് കൈകൂപ്പി മനസ്സിൽ പ്രാർത്ഥിക്കാനായി പറയുക. കണി കാണലിന് പറ്റിയ മുഹൂർത്തം രാവിലെ നാലര മണി മുതൽ അഞ്ചര മണി വരെയാണ്. കണി കണ്ടതിന് ശേഷം പിന്നീട് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങിയാൽ പിന്നെ കണി കണ്ടതിന് ഒരു ഗുണവും ലഭിക്കില്ല. ഇനിയുള്ള പ്രധാന ചടങ്ങാണ് വിഷു കൈനീട്ടം. ഇതിന് ചുമതല ഭവനത്തിലെ ഏറ്റവും മുതിർന്ന പുരുഷ വ്യക്തിക്കാണ്. അങ്ങനെ ആരുമില്ല എങ്കിൽ മുതിർന്ന സ്ത്രീക്കും ആകാം.
കിഴക്കോട്ട് നോക്കി ഇരുന്ന് വേണം കൈനീട്ടം നൽകാൻ. ഒരു പാത്രത്തിൽ കുറച്ച് അരി, അതിൽ കുറച്ച് നെല്ല്, പിന്നീട് കുറച്ച് കൊന്നപ്പൂ, അതിനുശേഷം അതിൽ വേണ്ടുന്ന പോലെ നാണയങ്ങൾ എന്നിവ വയ്ക്കുക. എന്നിട്ട് ഓരോരുത്തരുമായി പോയി കൈനീട്ടം നൽകുന്ന ആളിൻ്റെ കാൽ തൊട്ട് വണങ്ങിയതിന് ശേഷം രണ്ട് കൈകളും നീട്ടി വാങ്ങുക. രണ്ട് കൈകളും നീട്ടി വേണം കൈനീട്ടം വാങ്ങാൻ. നാണയവും അല്പം കൊന്നപ്പൂവും ചേർത്ത് കൈനീട്ടം നൽകുക. വാങ്ങിയതിന് ശേഷം രണ്ട് കണ്ണുകളിലും നെറ്റിയിലും തൊട്ട് ഭഗവാനെ നമസ്കരിക്കുക. ഇതിനായി കണി വച്ചിരിക്കുന്ന സ്ഥാനം തന്നെ തിരഞ്ഞെടുക്കുന്നതാണ് ഉത്തമം. കിട്ടിയ നാണയത്തെ ഒരു മണിപ്പേഴ്സിൽ വയ്ക്കുക, അല്ലെങ്കിൽ കാശ് വയ്ക്കുന്ന ഏതെങ്കിലും സ്ഥാനത്ത് സൂക്ഷിക്കുക. വിഷുദിനത്തിൽ മത്സ്യമാംസാദികൾ പാടില്ല. ലൈംഗിക ബന്ധവും വിഷുദിനത്തിൽ പാടില്ല. വൈകുന്നേരം വീടിനടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ജീവിതത്തിൽ പുത്തൻ പ്രതീക്ഷകളും സന്തോഷങ്ങളും കണ്ടെത്താനാകട്ടെ. ഈശ്വരൻ ജീവിതത്തിൽ സന്തോഷവും സർവ്വൈശ്വര്യങ്ങളും നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സന്തോഷവും ഐശ്വര്യപൂർണമായ വിഷുദിനാശംസകൾ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.